നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് പത്മയും ശങ്കരനും ശ്രീകാന്തും എല്ലാവരും കൂടെ കൂടി. ആ സമയത്താണ് ദീപ്തി ആ കാര്യം പറയണേ, ചേച്ചി എന്താണല്ലോ ഇനി ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല, അപ്പൊ പിന്നെ ചേച്ചിയുടെ ഭാഗം കൊടുത്ത് ചേച്ചിനെ വിടുന്നതല്ലേ നല്ലത്. അത് കേട്ടപ്പോ ശ്രീകാന്തിന് ഒട്ടും പിടിച്ചില്ല. അതെ, നീ ആ കാര്യമൊന്നും അറിയേണ്ട കാര്യമില്ല, പറഞ്ഞു കേട്ടല്ലോ, അത് ഞങ്ങൾ മുതിർന്നോർ തീരുമാനിച്ചോളാം. അതേട്ടാ, ഞാൻ ഈ കുടുംബത്തിലെ അംഗം തന്നെയല്ലേ, എനിക്കും അധികാര അവകാശമില്ലേ? ശങ്കരാനൻ പറഞ്ഞു, നിർത്ത്, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ടെന്ന് പറയാം. ഈ സമയം ദീപ്തി പറഞ്ഞു, അതെ പഴയതുപോലൊന്നും അല്ല, ഇപ്പൊ ചേട്ടന് ചേച്ചിയോട് ഭയങ്കര കാര്യമാന്ന് തോന്നേ. അതാടി നീ അങ്ങനെ പറഞ്ഞേ? അല്ല, എനിക്കങ്ങനെ തോന്നി. അപ്പോഴേക്കും പത്മ പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല നേരത്തെ പറഞ്ഞോണ്ടിരുന്നേ, അവൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്നും പറഞ്ഞിരുന്നല്ലേ അത് മുമ്പ്. പക്ഷെ എനിക്കിപ്പൊ തോന്നി ചേച്ചി അവിടെ നിൽക്കുന്നതാ നല്ലത്, ചേച്ചി എന്തായാലും അവിടെ വിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല. ആ ചേച്ചിക്ക് ചേട്ടനെ വിട്ടൊരു ജീവിതം ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. ശ്രീകാന്ത് പറഞ്ഞു, ഉം ബെസ്റ്റ്, നല്ല കഥയായിപ്പോയി. ഇപ്പം നീയും എന്താ അവളെ ഭക്ഷണം നിൽക്കുവാണോ? എന്താടി നീ ഇനിയിപ്പൊ അതുപോലൊരു ഗുണ്ടേനെ വല്ലതും കണ്ടുവച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയണേ. അപ്പോഴേക്കും ശങ്കരനാരായണൻ പറഞ്ഞു, നീ എന്തൊക്കെയാ ശ്രീകാന്ത് ഇങ്ങനെ സംസാരിക്കണേ? ഇങ്ങനെയാണോ നീ നിന്റെ അനിയത്തിയോട് സംസാരിക്കുന്നേ? അച്ഛാ, ഇതിനേക്കാൾ സ്നേഹം കൊടുത്ത അവളെ വളർത്തിയത്, എന്നിട്ട് എന്തായി? അവനോടൊപ്പം ഇറങ്ങി പോയില്ലേ? പിന്നെ ഇവള് ഇവളും ചിലപ്പോ അങ്ങനെ എന്തെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടായിരിക്കും. ഇതേ ചേട്ടാ, വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും ആരെയും കണ്ടുവച്ചിട്ടില്ല എന്ന് ദീപ്തി പറഞ്ഞു. പിന്നെ വിക്രമേട്ടൻ മാലയിട്ടുണ്ട്, ഞാൻ വിക്രമേട്ടനെ വഴി വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു, എന്നെ കണ്ടതും ചിരിച്ചു കാണിച്ചു. ഞാൻ ചേച്ചിക്ക് സുഖമാണെന്ന് ചോദിച്ചപ്പം സുഖമാന്ന് പറഞ്ഞു. അത് മാത്രമല്ല ചേച്ചിയുടെ നിർബന്ധം മൂലമാണ് മാല ഇട്ടേന്ന് പറഞ്ഞു. അത് കേട്ടത് ശ്രീകാന്ത് പറഞ്ഞു, നീ എന്തിനാടി അങ്ങേരോട് സംസാരിക്കാൻ പോയത്? ഓ, ഞാൻ സംസാരിച്ചപ്പോ വലിയ കുഴപ്പമില്ലേ? ഹ, അപ്പം ശ്രീകാന്തേട്ടൻ അവരുടെ വീട്ടിൽ പോയി ചേച്ചിയോട് സംസാരിക്കാം, അപ്പൊ അതിനൊരു പ്രശ്നമില്ല. ഞാൻ സംസാരിച്ചാ വലിയ കുഴപ്പം. ഉം നീ വലിയ ആളുകളിക്കൊന്നും വേണ്ട. അപ്പോഴേക്കും ദീപ്തി പറഞ്ഞു, പണ്ടത്തെ പോലെ ഒന്നല്ല, ചേച്ചി സ്വന്തമായിട്ട് കേസ് ഏറ്റെടുത്ത് നടത്താനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഉം അതേത് കേസാന്ന് അച്ഛന് മനസ്സിലായോ എന്ന് ശ്രീകാന്ത് ചോദിച്ചു. ആ തേറാട്ട് ശ്രീധരന് ശ്രീകാര്യ ശ്രീനിവാസനെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, അതിന്റെ വക്കാലത്ത് അവൾ ഏറ്റെടുത്തിരിക്കുന്നേ. അത് കേട്ടത് ശങ്കരനാരായണൻ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ മിക്കവാറും കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവും. അച്ഛാ, അവളെ മിക്കവാറും അടിച്ചു പുറത്താക്കുക വിക്രം. ശങ്കരനാരായണൻ പറഞ്ഞു, അതിന് വഴിയില്ല, അവളുടെ ഉദ്ദേശം വേറെയാണ്. കാരണം ശ്രീനിവാസനെയും വിക്രത്തെയും തമ്മിൽ തെറ്റിക്കുക എന്നുള്ള അവളുടെ ഉദ്ദേശം. അങ്ങനെ വിക്രത്തെ നന്നാക്കി എടുക്കാന്നായിരിക്കും അവളുടെ ഉദ്ദേശം. അത് ശരിയാവുമെന്ന് എനിക്ക് തോന്നില്ല. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അച്ഛാ അവള് പല കാര്യങ്ങളും പ്ലാൻ ചെയ്താ നടപ്പിലാക്കുന്നേ. അല്ലെങ്കിൽ തന്നെ കണ്ടില്ല നമ്മുടെ ഫാക്ടറി കേസിലൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ കൃത്യസമയത്ത് തന്നെ അവളവിടെ വന്നത് കണ്ടോ?
അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ? അല്ല, അവള് കൃത്യസമയത്ത് വന്നു, അത് അവനും അവളും തമ്മിലുള്ള ഒത്തുകളിയായിരുന്നു. ഇനിയിപ്പം അവള് വന്ന് ആ സമരം തീർ നടപ്പിലാക്കിയില്ലെങ്കിലും തീർപ്പാക്കിയില്ലെങ്കിലും ഞാൻ ഉറപ്പായിട്ടും ആ തീർപ്പാക്കിയണം. എങ്ങനെയാടാ, പോലീസിനെ കൊണ്ട് അടിച്ചമർത്തിയാണോ? അത് പിന്നെ അച്ഛാ വേണ്ട വേണ്ട, നീ കൂടുതൽ പറയണ്ട. നീ പുറത്തുനിന്ന് ആൾക്കാരെ ഇറക്കി ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അതിനെക്കുറിച്ച് കൂടുതൽ പറയാതിരിക്കുന്നത് നല്ലത്. അങ്ങനെ എന്തേലും സംഭവിച്ചാണെന്നുണ്ട ഉണ്ടല്ലോ സ്വന്തം കമ്പനിക്കാണ് അതിന്റെ ദോഷം. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പോലെ ആയിരിക്കും നീ കാണിക്കാൻ പോകുന്നത്. അതിന്റെ ആവശ്യമൊന്നുമില്ല ശ്രീകാന്തെ, ഇതൊന്നും ഞാൻ അറിയുന്നില്ലെന്നായിരിക്കും നിന്റെ വിചാരമല്ലേ? ശ്രീകാന്ത് ശരിക്കും നാണം കിട്ടും. പിന്നീട് ശങ്കരനാരായണൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അപ്പോഴേക്കും പത്മ പറിച്ചു, അല്ല എന്നാലും വേറെ ആരായിരിക്കും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കുക ആ കാര്യങ്ങളൊക്കെ? കാരണം അവിടെ സമരം നടക്കുന്നു, അല്ലെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നൊക്കെ, അതാണ് മനസ്സിലാവാത്തെ. ഈ സമയം ദീപ്തി ഒന്നും മിണ്ടാതിരുന്നു. കാരണം ദീപ്തിയാണല്ലോ അത് വിളിച്ചു പറഞ്ഞ ആള്. ദീപ്തി അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും സംസാരിക്കാൻ പോയില്ല. അതേ സമയത്ത് ശങ്കരനാരായണൻ അകത്തേക്ക് പോയി ഇങ്ങനെ ആലോചിക്കുകയാണ്. ശങ്കരനാരായണന്റെ മനസ്സിലേക്ക് പഴയ കുറച്ച് കാര്യങ്ങളൊക്കെ വരുവാണ്. കാരണം അന്ന് ആ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ ആദ്യം ശങ്കരനാരായണനായിരുന്നു വേദയോട്. ശങ്കരനാരായണൻ പറഞ്ഞ പ്രകാരമാണ് വേദ സമരപ്പന്തലിലേക്ക് വന്നത്. അതിനൊരു കാരണം ഉണ്ടായിരുന്നു. ശങ്കരനാരായണൻ പത്രം വായിക്കാൻ ടേബിളിൽ ഇരിക്കുന്ന സമയത്ത് ശ്രീകാന്തിന്റെ ഫോൺ അവിടെ ഇരിക്കുന്നത്. ഈ സമയത്ത് ശ്രീകാന്തിനെ പത്മ അങ്ങോട്ട് വിളിച്ചു. ശ്രീകാന്ത് എഴുന്നേറ്റ് പോയി. അപ്പോഴാണ് ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. എടുത്തു നോക്കി, അത് പുളിക്കനായിരുന്നു വിളിച്ചത്. വിളിച്ചിട്ട് പറഞ്ഞു, അതെ സാർ ഇങ്ങോട്ടേക്കൊന്നും പറയണ്ട, ഞാൻ അങ്ങോട്ടേക്ക് കാര്യങ്ങളൊക്കെ പറയാം, സാറ് കേട്ടാ മാത്രം മതി. ഇതേ ഇന്ന് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും സമരപ്പന്തലില്, അറിയാലോ. സമരപ്പന്തലിലേക്ക് കുറച്ച് ആൾക്കാർ കയറി വരും, അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും, വിക്രത്തിനെ തീർക്കാൻ വേണ്ടിയിട്ടാ. അതുകൊണ്ട് ആ സമയത്ത് വിക്രത്തിന്റെ കാര്യം നോക്കിക്കണം, സാറ് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ ചെയ്തോണം. ഇതൊക്കെ ഞാൻ പറഞ്ഞെന്ന് ആരോടും പറയരുത്. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ പുറത്തുനിന്ന് ആൾക്കാർ ഇറങ്ങുന്നുള്ള കാര്യങ്ങളൊക്കെ അതെല്ലാം ശങ്കരനാരായണൻ അറിഞ്ഞു. അത് മാത്രമല്ല വിക്രത്തിനെ അവിടെ ഇട്ട് തീർക്കാനാ പ്ലാനെന്ന്. അതറിഞ്ഞു കഴിഞ്ഞപ്പം ശങ്കരനാരായണൻ എന്ത് ചെയ്തു? കോള് കട്ട് ചെയ്തു. അങ്ങേ തലയ്ക്ക് പുളിക്കാൻ അറിയത്തില്ലോ ഇത് ശ്രീകാന്തിനോടല്ല ശങ്കരനാരായണനോടോ പറഞ്ഞെന്നുള്ള കാര്യം. പിന്നീട് കോൾ ഹിസ്റ്ററിന്ന് ആ നമ്പരും കൂടി അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഫോണും അവിടെ വെച്ചു. ശരിക്കും അതാ സംഭവിച്ചേ. പിന്നീട് ശങ്കരനാരായണൻ നേരെ വേദയെ വിളിക്കുകയാണ്. വേദയെ വിളിച്ചിട്ട് അത്യാവശ്യമായിട്ടൊന്ന് കാണാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വേദയെ കാണാനായിട്ട് ചെന്നു. അങ്ങനെ വേദ ശങ്കരനാരായണന്റെ അടുത്തെത്തി. ശങ്കരനാരായണൻ പറഞ്ഞു, അച്ഛൻ ഞാൻ പ്രാക്ടീസൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ അറിഞ്ഞു. ഇപ്പം ഞാൻ നിന്നെ വിളിപ്പിച്ചൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. വേണമെങ്കിൽ എനിക്ക് വേറെ വക്കീലിനെ ഏർപ്പാടാക്കുകയൊക്കെ ചെയ്യാം, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം, പക്ഷെ അതൊന്നും ഞാൻ ചെയ്യുന്നില്ല. നിനക്കറിയാലോ ആ കമ്പനി, ഇപ്പൊ സമരം നടക്കുന്ന ആ കമ്പനി നിന്റെ അച്ചാച്ചനായിട്ട് തുടങ്ങി വെച്ച കമ്പനിയാണ്, അത് നശിച്ചു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ശ്രീകാന്ത് ചില ഗുണ്ടകളെ ഇറക്കിയിട്ട് അവിടെ ചെറിയ പണികളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. നിന്റെ ഭർത്താവ് എന്താണോ ആ രീതിയിലേക്ക് ശ്രീകാന്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ശ്രീകാന്ത് അങ്ങനെ എങ്ങനെയായെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അവനെ ഉപദേശം നന്നാക്കാനായിട്ട് എനിക്കിനി സാധിക്കുമെന്ന് തോന്നില്ല. ആ സമയത്ത് ചിലപ്പോൾ ഗുണ്ടകളെ ഇറക്കണ സമയത്ത് നിന്റെ ഭർത്താവിന് ചിലപ്പോൾ അപകടങ്ങളൊക്കെ സംഭവിക്കാം. നിന്റെ ഭർത്താവാണ്, ഒരാപത്തും വരാതെ നോക്കണം നിന്റെ കടമയും കൂടെയാണ്. പറയാൻ ഞാൻ മനസ്സിലാവുന്നുണ്ടോ? അല്ല എന്താ അച്ഛൻ കാര്യം എന്താ വെച്ചാ പറ.
അതെ, നാളെ ആ സമരം തീരണം, അത് ഒത്തുതീർപ്പാണോന്ന് പറയണം. നാളെ വിക്രത്തിന് എന്തെങ്കിലും അവിടെ വെച്ച് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ശ്രീകാര്യ ശ്രീനിവാസൻ അത് വലിയ പ്രശ്നമാക്കി മാറ്റും. അത് മാത്രമല്ല ഗുണ്ടകളെ അരച്ച് കയറിയിട്ടുണ്ടെങ്കിൽ പോലീസുകാരെ വെച്ച് അടുപ്പിക്കാനൊക്കെ ശ്രീകാന്ത് ശ്രമിക്കും. ശ്രീകാന്ത് തന്നെ ഗുണ്ടകളെ വേറെ ഇറക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഒന്നും സംഭവിച്ചുകൂടാ. നീ അവിടേക്ക് ചെല്ലണം, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. അതോടൊപ്പം തന്നെ ശ്രീകാര്യ ശ്രീനിവാസന്റെ കാര്യം അറിയാലോ, അയാളത് വെച്ച് മുതലെടുക്കാൻ ശ്രമിക്കും, സമരം വലിയ രൂക്ഷമാക്കാൻ ശ്രമിക്കും, ഫാക്ടറി അടച്ചു പൂട്ടേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരിക്കലും സംഭവിച്ചുകൂടാ. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നീ തന്നെ ചെയ്യണം. വേദയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. വിക്രത്തെ രക്ഷിക്കുകയും വേണം, സമരം ഒത്തുതീർപ്പാവാൻ വേണം, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ ആ വേണ്ട കാര്യങ്ങളൊക്കെ ശങ്കരനാരായണൻ പറഞ്ഞു കൊടുത്തു. പിന്നീട് പറഞ്ഞു, ഇതൊരു കാരണവശാലും വിക്രം അറിയാൻ പാടില്ല. നിനക്ക് വേണമെങ്കിൽ നിന്റെ സീനിയർ വക്കീല് ചക്രപാണി സാറുമായിട്ട് ആലോചിക്കുകയും ചെയ്യാം. വേദയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അങ്ങനെ വേദ അങ്ങോട്ട് പോവുകയും ചെയ്തു. അതാണ് ശരിക്കും സംഭവിച്ചത്. അതൊക്കെ ശങ്കരനാരായണൻ ഇങ്ങനെ ആലോചിക്കുകയാണ് മനസ്സിലായി. ഇതേ സമയത്ത് വേദ വിക്രത്തിന്റെ ഇടയിലേക്ക് വന്നു. വിക്രം അപ്പം മുറിയില് തിരിയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരയ്യപ്പന്റെ ഫോട്ടോയൊക്കെ വെച്ച് മുറിയില് സാമ്പ്രാണിയുടെ മണമൊക്കെ വന്നു. വേദയ്ക്ക് ഭയങ്കര സന്തോഷമായി. വേദ പറഞ്ഞു, ആഹാ കൊള്ളാലോ, നല്ല സ്മെല്ലൊക്കെ ഉണ്ടല്ലോ എന്ന് പറയണ. അതെ അതെ വിക്രസ്വാമി, എങ്ങനെയാണെങ്കിൽ ഇതേ ഈ മുറിയും കൂടെ ഒന്ന് പെയിന്റ് അടിച്ച് സെറ്റപ്പ് ആക്കി കൂടെ, കാരണം അത് കത്തിയതിന് ശേഷം ഒന്നും ചെയ്തിട്ടില്ല. ഏ അത് വേണ്ട വേദ, ഇതിങ്ങനെ തന്നെ കിടന്നാ മതി. അതെന്താ? അത് ശരിയാകത്തില്ല, അച്ഛന്റെ വാശിയല്ലേ. അച്ഛന്റെ വാശിക്ക് കാരണമുണ്ടല്ലോ. ഏ അതിനി ഒരിക്കലും മാറാൻ പോകുന്നില്ല. ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാ, നമ്മൾ എത്ര പറഞ്ഞു പറഞ്ഞാലും അത് മാറാൻ പോകുന്നില്ല. അതങ്ങനെ തന്നെ കിടക്കും. ചെറു മുറിവുകൾ ഇങ്ങനെ ഉണങ്ങാതെ കിടക്കും. എത്രയാന്ന് പറഞ്ഞാലും അത് മനസ്സിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുത്തി നോവിച്ചോണ്ടിരിക്കും. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ഉം അതിന് തെറ്റ് ചെയ്താലല്ലേ വിക്രം അതിന് തെറ്റ് ചെയ്തെന്ന് ആര് പറഞ്ഞു? അല്ല, ഇത് കേട്ട് ഞാൻ വിക്രം ചോദിച്ചു, എന്തൊക്കെയാ വേദ പറയണേ? അതെ, ഇനിയെങ്കിലും വിക്രസ്വാമി ഞാനല്ല മയക്കുമരുന്ന് അച്ഛന്റെ ബാഗിനകത്ത് കൊണ്ട് ഒളിപ്പിച്ചു വെച്ചേ, അത് വിനായകൻ ചേട്ടൻ അന്നങ്ങ് തുറന്ന് സംഭവിച്ചാൽ എന്തോ? അപ്പോഴേക്കും വിക്രം ചാടി എഴുന്നേറ്റു. എന്താ വേദ നീ പറയണേ? സത്യമല്ലേ ഞാൻ പറഞ്ഞത്? വേദ, നീ വെറുതെ അനാവശ്യം പറയരുത്, ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. ഞാൻ എന്തില്ലാത്ത പ്രശ്നം ഉണ്ടാക്കിയെന്നാ? ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാണ്. ഇനി അത് നിഷേധിക്കാനായിട്ട് വിക്രത്തിന് പറ്റില്ല. ഇതാര് പറഞ്ഞു നിന്നോട്? അതാരെങ്കിലും ആയിക്കോട്ടെ, ഞാൻ ശരിയായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞേ. അത് പിന്നെ ഞാന് കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം കാര്യങ്ങളൊക്കെ. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിന്റെ പിന്നാലെ തന്നെയായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ ചക്രപാണി സാറിന്റെ കയ്യിൽ നിന്ന് കേസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തു. ഈ കേസ് പെട്ടെന്ന് തന്നെ തീർപ്പാക്കാനുള്ള ധൃതിയിൽ ധൃതി ഞാൻ കണ്ടു. അതിനകത്ത് നിന്ന് തന്നെ ചില കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായി. മാത്രമല്ല, ദർശൻ എനിക്ക് ഈ കേസ് അന്വേഷിച്ച പോലീസ് ഓഫീസറുടെ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാറിനെ ഞാൻ പോയി കണ്ടു. കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് ചോദിച്ചു മനസ്സിലാക്കി. കാരണം അന്ന് കോടതി ചെന്നപ്പോഴത്തേനാണെങ്കിലും വിക്രത്തിന് ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിക്രം വക്കീലിനെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രതിക്ക് വക്കീലുണ്ടായിരുന്നില്ല. വക്കീല് വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ തന്നെയാണ് കുറ്റം ചെയ്തത്, ഞാൻ തന്നെ ഏറ്റെടുക്കുന്നും പറഞ്ഞു. ചക്രപാണി സാർ പറഞ്ഞു, ഒരാൾ അങ്ങനെ പറയുമ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അയാൾ തന്നെ കുറ്റം ചെയ്തു, അതുകൊണ്ട് അയാൾക്ക് കൂടുതൽ അന്വേഷിക്കാതെ ശിക്ഷ കൊടുക്കുകയും ചെയ്തു. അതാ സംഭവിച്ചത്. പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു വിക്രം അങ്ങനെ ചെയ്യില്ലാന്ന്. ആ ഉറപ്പുമേല ഞാൻ കേസ് അന്വേഷണമായിട്ട് മുന്നോട്ട് പോയത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, പുറത്തുനിന്ന് ഒരാളല്ല. കാരണം ഞാൻ ആ സാറിനെ വെച്ച്, റിട്ടയർ പോലീസ് ഓഫീസറെ വെച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സ്കൂൾ മാഷിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്കൂളിൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പം അവിടുത്തെ കുട്ടികളാരും ഇങ്ങനത്തെ ഒരു പ്രവർത്തികൾ ചെയ്യത്തില്ല. അവിടുത്തെ അച്ഛൻ പഠിക്കുന്ന പഠിപ്പിക്കുന്ന കുട്ടികളൊക്കെ നല്ല കുട്ടികളാണെന്ന് മനസ്സിലായി. അവരൊരിക്കലും ബാഗിനകത്ത് കൊണ്ട് ഇങ്ങനെ വെക്കില്ല. പിന്നെ വീട്ടിൽ നിന്ന് വരാനാണ് ചാൻസ് കൂടുതൽ. അപ്പൊ നോക്കിക്കഴിഞ്ഞപ്പോ വിക്രം ചെയ്യത്തില്ല, പിന്നെ ആര്? അപ്പൊ വിനായകേട്ടന്റെ മുഖം എൻ്റെ മുന്നിൽ വന്നു. കാരണം പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളാണ്. അങ്ങനെയാണ് ഞാൻ ഒടുവിൽ ആ സത്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. വിനായകേട്ടന് സത്യങ്ങളൊക്കെ പറയേണ്ടി വന്നു. അല്ല, വിക്രം ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? അതെങ്ങനെ വിനായകേട്ടൻ പറഞ്ഞാണോ? അതെ, വിനായകേട്ടൻ എന്നോട് എന്തൊക്കെയോ വന്ന് പറഞ്ഞു, കരയോ പറയോ എന്തൊക്കെയോ ചെയ്തു, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയെന്ന്. പിന്നെ ഞാൻ കൂടുതലൊന്നും പറയാൻ പോയില്ല. എനിക്ക് ലോകത്തോട് തന്നെ ദേഷ്യമായിരുന്നു. പിന്നീട് ഞാൻ ശിക്ഷ അനുഭവിച്ചു. ആ സമയത്ത് എനിക്ക് എനിക്ക് ഭ്രാന്തായിരുന്നു. പിന്നീട് ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങി കഴിയുമ്പോൾ മരിച്ചാൽ മതിയെന്നും ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനുമാണ് ശ്രീനി സാർ എന്നെ വന്ന് രക്ഷിച്ചേ. വിക്രം വിക്രം ഇവിടെ മനസ്സിലാക്കാതെ പോയൊരു കാര്യമുണ്ട്. എന്താ? ഞാനിവിടെ കേസ് അന്വേഷിക്കുന്ന സമയത്ത് ഒരു കാര്യം അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ കേസൊക്കെ നടക്കുന്നതിന് മുമ്പ് മാഷൊരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കോളേജിൽ വെച്ച് അടിയുണ്ടാക്കിയ കേസറിയാലോ. അന്ന് മയക്കുമരുന്ന് കേസിനെതിരെ എസ് പിക്ക് പരാതി കൊടുത്തു. ഒടുവിൽ കോളേജിൽ നിന്ന് തന്നെ മയക്കുമരുന്ന് നിർമ്മാർജ്ജനം ചെയ്തു. അതിനകത്ത് കുറെ കുട്ടികളുണ്ടായിരുന്നല്ലോ. അവർക്ക് മരുന്ന് മരുന്ന് എത്തിക്കുന്ന ശ്രീകാരത്തി ഒരു ശ്രീകുമാറാന്നുള്ള കാര്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലീസിനോട്. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. ഈ പറയുന്ന ശ്രീകുമാർ ആരാന്നുള്ള കാര്യം വിക്രത്തിന് അറിയാവോ? ശ്രീകുമാറാണ് വിനായകനെ കൊണ്ട് മയക്കുമരുന്ന് കൊടുത്ത് അച്ഛന്റെ ബാഗിനകത്ത് വെക്കാൻ പറഞ്ഞ. അത് വിക്രത്തിനെതിരായിട്ട് ചെയ്യാൻ, വിക്രത്തിനെ അച്ഛനെയും കൂടെ തമ്മിൽ തെറ്റിക്കാനാന്നും പറഞ്ഞുകൊണ്ട് ആ കൊടുത്തത് കൊണ്ടുപോയി. പക്ഷെ സംഭവിച്ച അതല്ല, അറിയാലോ. ഇത് കേട്ടും വിക്രമൊന്നും മിണ്ടിയില്ല. അല്ല, ഈ ശ്രീകുമാർ ആന്നറിയ ആരാന്നറിയാവെന്ന് ചോദിച്ചു. ഇല്ല, അതേ ശ്രീകാര്യ ശ്രീനിവാസന്റെ പെങ്ങളുടെ മകനാന്ന് പറയാണ്. ഒരു നിമിഷം ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ് വിക്രം. വിക്രത്തിന് അത് വിശ്വസിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.